അജഗണങ്ങളെ ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് നമ്മുടെ പുരോഹിതര്. നമ്മുടെ പ്രാർത്ഥനകളും പ്രയാസങ്ങളും എല്ലാം പ്രാർത്ഥനാ മഞ്ജരിയായി ക്രിസ്തുവിലേക്ക് ഉയർത്തേണ്ടവര് ഇന്ന് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന 13-ാം ലയോ മാർപ്പാപ്പയുടെ ഒരു ഉദ്ധരണി ഇവിടെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. മക്കളുടെ വിശ്വാസ പരിപോഷണത്തിനും വിശ്വാസത്തിൽ അവർ അടിയുറച്ച് നിൽക്കുന്നതിനും വേണ്ടി ഉള്ള ഒരു സാഹചര്യമാണോ ഇന്നിവിടെ നിലനിൽക്കുന്നത്? അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വിശ്വാസത്തിൽ വളരുവാനാണോ അതോ മൂല്യച്യുതിയിലേക്കാണോ നയിക്കുന്നത്? ഇന്ന് ദൈവത്തെ അറിയാമെന്ന് എല്ലാവരും ഭാവിക്കുന്നുണ്ട്. വചനത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. തീത്തോസിന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായം 6-ാം വാക്യം പറയുന്നുണ്ട്, ദൈവത്തെ അറിയാമെന്ന് ഭാവിക്കുന്നു, പക്ഷെ പ്രവൃത്തികളിൽ അവർ ദൈവത്തെ നിഷേധിക്കുന്നു. ഇങ്ങനെയുള്ളവർ അസന്മാർഗികളും സൽപ്രവർത്തികൾ ചെയ്യുവാൻ കഴിവില്ലാത്തവരും വെറുക്കപ്പെടേണ്ടവരുമാണെന്നാണ്. അങ്ങനെയുള്ള ഒരു തലമുറയാണോ നമുക്ക് വാർത്തെടുക്കേണ്ടത്? അല്ല. അപ്പോ ദൈവത്തെ അറിയുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ പ്രവർത്തികളിലൂടെ ആ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ പുരോഹിതർക്കും അതോടൊപ്പം തന്നെ മേലധികാരികൾക്കും കടമയുണ്ട്. ഇന്ന് നാം കേൾക്കുകയും നമുക്ക് അൾത്താരകളിൽ നിന്ന് കേൾക്കുവാൻ സാധിക്കുന്നത് എന്താണ്? ഏത് ആത്മാവിനെയാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്നത്? ഐക്യത്തിന്റെ ആത്മാവെന്ന് പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ പകർന്നു നൽകാനായിട്ട് ഇന്ന് സാധിക്കുന്നുണ്ടോ?
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം,
അനുരഞ്ജിതരാകാം
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.